നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ സർക്കാർ സഹായമില്ലാതെ രാജീവ് ഗാന്ധി സ്മാരക സ്റ്റേഡിയം നവീകരണത്തിലേക്ക് കടക്കാനുറച്ച് നഗരസഭ. പ്രതിപക്ഷ വിയോജിപ്പ് തള്ളി രാജീവ് ഗാന്ധി സ്മാരക മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണത്തിന് ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നഗരസഭാ കൌൺസിൽ. പദ്ധതി പൂർത്തീകരിക്കാൻ പി എം സി അടിസ്ഥാനത്തിൽ ടെൻഡർ ക്ഷണിക്കാനും തീരുമാനം. ചൊവ്വാഴ്ച ചേർന്ന അടിയന്തര കൌൺസിലിന്റേതാണ് തീരുമാനം. അജണ്ടയെ എതിർത്ത് പ്രതിപക്ഷം രംഗത്തെത്തിയെങ്കിലും വിയോജിപ്പ് തള്ളി തീരുമാനമെടുക്കുകയായിരുന്നു.
നടപടി സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായി കൗൺസിൽ അജണ്ട തയ്യാറാക്കുന്നതിന് ബഹു നഗരസഭാ ചെയർപേഴ്സൺ കത്ത് ലഭ്യമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വിഷയം ബഹു കൗൺസിൽ പരിഗണനയ്ക്ക്. വിവരണം ഒന്ന്, തിരൂർ നഗരസഭാ സ്റ്റേഡിയം നവീകരണ പ്രവൃത്തികൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് ബഹുവർഷ പദ്ധതിയായി പദ്ധതി നമ്പർ നാനൂറ് ബാർ ഇരുപത്തഞ്ച് നഗരസഭാ രാജീവ് ഗാന്ധി സ്റ്റേഡിയം നവീകരണം എന്ന പേരിൽ പദ്ധതി രൂപീകരിച്ചിട്ടുള്ളതും ആയതിന് ഒരു കോടി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുള്ളതുമാണ്. രണ്ട്, മേൽപ്രവൃത്തിക്ക് പി എം സി അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടി സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായി കൗൺസിൽ അജണ്ട തയ്യാറാക്കുന്നതിന് ബഹു നഗരസഭാ ചെയർപേഴ്സൺ പതിനെട്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് തീയതി കത്ത് ലഭ്യമാക്കിയിട്ടുള്ളതാണ്.
വിശദമായി പറഞ്ഞതും പഠിച്ചതൊക്കെയാണ്. നാല് വർഷമായിട്ട് നിരന്തരം എല്ലാ കൗൺസിൽ അംഗങ്ങളും വളരെ വ്യക്തമായിട്ട് ഓരോ ഫയലും പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഇതങ്ങനെ ആ അല്ല ഇതങ്ങനെ ഒറ്റയടിക്ക് പൊട്ടിപ്പുറപ്പെട്ട ഒരു അജണ്ടയൊന്നുമല്ല. അത് വിയോജനക്കുറിപ്പുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ വിയോജനക്കുറിപ്പോടെ പാസ്സാക്കി. അജണ്ട രണ്ട്.
ഗവൺമെന്റ് അംഗീകൃത ഏജൻസികളിൽ നിന്നും പി എം സി അടിസ്ഥാനത്തിൽ ടെൻഡർ ക്ഷണിക്കാനാണ് യോഗ തീരുമാനം. നേരത്തെ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ആസ്തി വികസന നിധിയിൽ നിന്ന് രണ്ടു കോടി അനുവദിച്ചിരുന്നു. ഈ കൌൺസിലിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുമെന്ന് യോഗശേഷം നഗരസഭാ അധ്യക്ഷ എ പി നസീമ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു.
നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം. കാരണം നാല് വർഷമായി ഭരണസമിതി നിലവിൽ വന്നിട്ട് ഇതുവരെയായിട്ട് നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായില്ല. പലതവണ നമ്മൾ മിനിസ്റ്ററുടെയും അതുപോലെ എം എൽ എയുടെയും സാന്നിധ്യത്തിലൊക്കെ പിന്നെ സ്പോർട്സ് കൗൺസിലിന് കൊടുക്കുന്നതുമായും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചത് നിർമ്മാണം നടത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ നട നടത്തിയതാണ്. പക്ഷേ എം ഒ യു സംബന്ധിച്ച ഒരു വിഷയത്തിൻ്റെ കാര്യത്തിൽ ധാരണയാവാത്തത് കൊണ്ട് നഗരസഭ തന്നെ നേരിട്ട് നഗരസഭയുടെ രണ്ട് കോടി രൂപയും എം എൽ എയുടെ രണ്ട് കോടി രൂപയും ഉപയോഗിച്ച് നമ്മളതിൻ്റെ വർക്ക് പൂർത്തീകരിക്കാനാണ്. അതായത് അതിൻ്റെ ട്രാക്കും അതുപോലെ കളിസ്ഥലവും നമ്മൾ എന്ത് ചെയ്യാണ്, നാച്ചുറൽ പുല്ല് വിരിക്കാനും സിന്തറ്റിക് ട്രാക്ക് എട്ട് ട്രാക്കായിട്ട് മാറ്റാനുമാണ് നഗരസഭാ കൗൺസിലിൻ്റെ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇന്നത്തെ കൗൺസിലിൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ നമ്മൾ പാസ്സാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ വിയോജനക്കുറിപ്പോടെയാണ് പാസ്സാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയല്ലേ, ഒരു വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ പ്രത്യേകിച്ച് അതിലുണ്ടാവുന്ന ആശയക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ അവരുടെ നമ്മളുടെ ഒരു രണ്ട് പാർട്ടികളാവുമ്പോൾ ആ ഒരു വിഷയത്തിലുണ്ടാവുന്ന പ്രശ്നമാണ്, അത് കാര്യമാക്കേണ്ടതില്ല.
എന്തായാലും ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ഇന്നത്തെ കൗൺസിലിൽ പാസ്സാക്കിയിട്ടുണ്ട്. വളരെ അടിയന്തിരമായി പി എം സി അടിസ്ഥാനത്തിൽ ഏജൻസി ആരെങ്കിലും ടെൻഡർ ചെയ്ത് നല്ല ഏജൻസികളെ, അക്രഡിറ്റഡ് ഏജൻസികളെ ൾക്ക് ഗവൺമെൻറ് അംഗീകൃത ഏജൻസികൾക്ക് നമ്മൾ വർക്ക് കൊടുത്ത് അടിയന്തിരമായിട്ട് വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് നഗരസഭ ആഗ്രഹിക്കുന്നത്. ബഹുമാന്യനായ എം എൽ എയുടെ സഹകരണം കൂടി ഇതിനുണ്ടായതുകൊണ്ട് എത്രയും പെട്ടെന്ന്, ഏതാണ്ട് എട്ട് എട്ടോ ഒമ്പത് മാസക്കാലമേ ഉള്ളൂ ഭരണത്തിൻ്റെ കാലാവധി, അതിനുള്ളിൽ തന്നെ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അടിയന്തര കൌൺസിൽ യോഗത്തിൽ അജണ്ടയായി സ്റ്റേഡിയം നവീകരണം ഉൾപ്പെടുത്തിയതിനെ യോഗത്തിൽ പ്രതിപക്ഷം ചോദ്യം ചെയ്തു. നടപടിയിൽ ദുരൂഹതയുണ്ടെന്നും അജണ്ട മാറ്റിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ ചെയർപേഴ്സന്റെ കത്ത് ലഭ്യമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് സംബന്ധിച്ച കത്ത് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൊടുത്തു. അപ്പോ ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചേരാനിരിക്കുന്ന കൗൺസിൽ നോട്ടീസ് പുറപ്പെടുവിച്ചത് ഇരുപത്തി ഒന്ന് ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അപ്പോ ആ കൗൺസിലിൽ വേണമെങ്കിൽ പതിനെട്ടാം തീയതി ചെയർപേഴ്സൺ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിൽ ആ അജണ്ട ഉൾപ്പെടുത്താമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യാതെ മറ്റന്നാൾ ഈ കൗൺസിൽ യോഗം ചേരാനിരിക്കെ മിനിയാന്ന് മറ്റൊരു കൗൺസിൽ യോഗം ചേർന്നതിൽ വരാതെ വളരെ ദുരൂഹമായി വളരെ ഹ്രസ്വമായ സമയത്ത് ഇതിൽ പലർക്കും പ്രിന്റഡായിട്ട് പിന്നെ നോട്ടീസ് എത്തിയിട്ടില്ല. അതിന്റെ കാര്യങ്ങളൊന്നും ഞങ്ങൾ പറയുന്നില്ല, വാട്സപ്പിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. എങ്കിൽ പോലും ഒരു ഇരുപത്തിനാല് മണിക്കൂറത്തെ ടൈം ഗ്യാപ്പ് പോലും നൽകാതെ ഇന്ന് അടിയന്തിരമായി ഇങ്ങനെ ഒരു യോഗം വിളിച്ചു ചേർത്തതിലെ ദുരൂഹത അവിടെ നിഴലിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ പറയുന്ന കാര്യം ഇന്നത്തെ യോഗത്തിൽ, അത് ഞങ്ങൾ കഴിഞ്ഞ കൗൺസിലിൽ പറഞ്ഞു, ഇന്നത്തെ യോഗത്തിൽ ഞങ്ങൾ പറയുന്നത് ഇത് ചട്ടവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് ഒരു ഒരു നല്ല ജനാധിപത്യ സംവിധാനത്തിന് ഭൂഷണമായ രീതിയല്ല. അടിയന്തര കൗൺസിലിനകത്ത് ഇങ്ങനെ അജണ്ടകൾ കുത്തിപ്പൊളിച്ച് പിന്നെ ഒരു ദിവസം നട്ടപ്പാതിരക്ക് വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് പിന്നെ അജണ്ട പബ്ലിഷ് ചെയ്ത് പിന്നെ നട്ടുച്ചയ്ക്ക് കൗൺസിൽ കൂടി പിന്നെ തീരുമാനങ്ങൾ എടുത്തു പോകുന്ന രീതി ഒരു ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമല്ല. ചട്ടവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ ഈ പിന്നെ അജണ്ട, ഒന്നാമത്തെ അജണ്ട മാറ്റിവെക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. കൂടുതലൊന്നും പറയാനില്ല. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വിയോജന കുറിപ്പുണ്ട്. ഇന്നത്തെ യോഗത്തിലെ വിയോജന കുറിപ്പ് അതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ യോഗത്തിൽ പറഞ്ഞിട്ട് ഈ വിയോജന കുറിപ്പുകൾ ഞങ്ങൾ റിട്ടേൺ ആയിട്ട് എഴുതി തരും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ അജണ്ട മാറ്റിവെച്ച് ഒരു റെഗുലർ കൗൺസിലിനകത്ത് ഡീറ്റെയിൽ ആയി കൗൺസിൽ പ്ലേസ് ചെയ്യാം.
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിന് പിന്നാലെ വിയോജനക്കുറിപ്പോടെ അജണ്ട അംഗീകരിക്കുന്നതായി പ്രഖ്യാപിച്ച് നഗരസഭാധ്യക്ഷ എ പി നസീമ മറ്റ് അജണ്ടകളിലേക്ക് കടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ സ്റ്റേഡിയം വലിയ ഒച്ചപ്പാടുണ്ടാക്കിയിരുന്നു. തങ്ങളുടെ നിലപാട് വ്യക്തമായി അന്ന് പറഞ്ഞിട്ടുള്ളതിനാൽ പുതുതായി ഒന്നും പറയാനില്ലെന്ന നിലപാടും പ്രതിപക്ഷ നേതാവ് യോഗത്തിൽ അറിയിച്ചു. നേരത്തെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് കോടി അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണെന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സ്റ്റേഡിയം വിട്ടുനൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിലുടക്കി സർക്കാർ വാഗ്ദാനം നഗരസഭ സ്വീകരിച്ചില്ല. സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച ചട്ടങ്ങളിൽ ഇളവുകൾ അനുവദിച്ചാൽ സർക്കാർ സഹായം സ്വീകരിക്കാൻ ഇനിയും നഗരസഭ തയ്യാറാണെന്നും എ പി നസീമ editor ലൈവിനോട് പറഞ്ഞു.
ഈ ഭരണസമിതി നിലവിൽ വന്നത് മുതൽ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ചർച്ചകൾ പല ഘട്ടത്തിൽ പല തലത്തിൽ നടന്നു.
ആ
ആ പദ്ധതി പൂർണ്ണമായും വേണ്ടാന്ന് വെച്ചിട്ടാണോ നഗരസഭയുടെ പുതിയ തീരുമാനം?
ഇല്ല, പൂർണ്ണമായും നമ്മൾ വേണ്ടാന്ന് വെക്കുന്നില്ല. എം ഒ യു സംബന്ധിച്ച പ്രശ്നമുണ്ട്. പത്രക്കാർക്ക് വേണമെങ്കിൽ എം ഒ യുവിൻ്റെ കോപ്പി തരാം. എം ഒ യു സംബന്ധിച്ച പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൽ നഗരസഭ ആവശ്യപ്പെട്ട കുറച്ച് തിരുത്തലുകളുണ്ട്. ഒന്ന് രണ്ട് ക്ലോസുകളുടെ തിരുത്തലുകളുണ്ട്. ഫീൽഡ് ഓഫ് പ്ലേയുടെ കാര്യത്തിലും പിന്നെ അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ നഗരസഭയും സ്പോർട്സ് കൗൺസിലും തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മളുടെ ബഹുമാന്യനായ കായിക മന്ത്രിയൊക്കെ ഉള്ളതല്ലേ, അദ്ദേഹം പ്രത്യേകിച്ച് തിരൂരിൻ്റെ സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. മന്ത്രി കൂടി ആ ഒരു താല്പര്യത്തിൽ ഇത് ചെയ്തു തരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെട്ട എം ഒ യുവിൻ്റെ കാര്യത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ, എം ഒ യുവിൻ്റെ മാറ്റങ്ങളൊക്കെ വരുത്തുന്ന കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വരുത്തി തരികയാണെങ്കിൽ അതും ഏറ്റെടുക്കാനും പ്രയാസമൊന്നുമില്ല. അതും കൂടി ഏറ്റെടുക്കും, അതും കൂടി ഏറ്റെടുക്കും. പക്ഷേ ഇത്തരത്തിൽ മറ്റേ നമ്മുടെ കോട്ടപ്പടിയിലെ മഞ്ചേരിയിലേക്ക് സ്റ്റേഡിയം പോലെ ആവരുത് ഇതിൻ്റെ ഒരു, ഇപ്പം നമുക്കറിയാം പല സ്പോർട്സ് താരങ്ങളുടെയും അഭിപ്രായങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണക്കാർ കളിക്കാനുള്ളൊരു സാഹചര്യമായിട്ട് ഉപയോഗപ്പെടട്ടെ.
ഈ എം ഒ യു സംബന്ധിച്ച തർക്കങ്ങൾ മൂലമാണോ ഇത്രയും വർഷം നമുക്ക് നഷ്ടമാവുന്നത്?
ആ ഉറപ്പായിട്ടും ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്, അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കൊണ്ടാണ് ഇത്രയും സമയം കാത്തു നിന്നത്. പക്ഷേ ഇനി കൗൺസിലിന് ഇത് കാത്തു നിൽക്കാൻ സമയമില്ല. കാരണം ഞങ്ങൾ ജനങ്ങൾക്ക് വാക്ക് കൊടുത്തതാണ് സ്റ്റേഡിയം നവീകരിക്കുന്നത്. ടോയ്ലറ്റിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഗ്രൗണ്ടും കൂടി നന്നാക്കി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പവലിയനും കൂടി സെറ്റ് ചെയ്താൽ നമുക്കവിടെ നല്ല കളികളൊക്കെ കൊണ്ടുവരാൻ സാധിക്കും.
കായിക മന്ത്രി തിരൂർക്കാരനാണ്, എന്നിട്ടും അദ്ദേഹം തിരൂർ നഗരസഭയുടെ താല്പര്യത്തിനൊപ്പം നിന്നില്ല എന്നാണോ പരാതി?
അല്ല, അവരൊരു പാവമാണ് മിനിസ്റ്റർ, അങ്ങനെ അങ്ങനെ പറയാനൊക്കൂല. അവർക്കും അവരുടേതായ പരിമിതികളൊക്കെ ഉണ്ടാവാം. പക്ഷെ എന്നിരുന്നാലും അത് അവർ അവരും കൂടി ഒരു ഒരു സംവിധാനത്തിലുണ്ടാവുന്ന പ്രയാസം കൊണ്ടാവാം അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് ഇതിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രതീക്ഷ.
Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.